ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതൂബു ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن سنن മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലക്കും തുഫ്ലിഹൂൻ. സ്നേഹാദരണീയരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ കൈവിടാതെ മുന്നോട്ട് പോകണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
സഹോദരങ്ങളെ, വിശ്വാസികളായ നമുക്ക് ഏറെ കേട്ടു പരിചയമുള്ള ഒരു പദപ്രയോഗമാണ് തവസ്സുൽ എന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഏറെ ചർച്ചകൾക്ക് വിധേയമായ, ഒരു വേള സംവാദങ്ങൾ പോലും നടന്നിട്ടുള്ള ഒരു വിഷയമാണ് തവസ്സുൽ എന്ന വിഷയം. സാമീപ്യം നേടുക എന്നാണ് തവസ്സുൽ എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം. സൃഷ്ടികൾ ഏതെങ്കിലും ഒരു പുണ്യകർമ്മം ചെയ്തുകൊണ്ട് സ്രഷ്ടാവായ അള്ളാഹുവിലേക്ക് അടുക്കാൻ പരിശ്രമിക്കുന്നതിനാണ് മതപരമായി തവസ്സുൽ എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വിശ്വാസത്തിലൂടെയും സൽക്കർമ്മങ്ങളിലൂടെയും അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ പരിശ്രമിക്കുക എന്നതാണ് വസീല തേടുക എന്ന വാക്കിൻ്റെ വിശദീകരണമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. തവസ്സുൽ എന്നത് ഒരു ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയായിരിക്കണം, ഏത് രൂപത്തിലായിരിക്കണം എന്നൊക്കെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിലെ 35-ാമത്തെ ആയത്തിലൂടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീലയെ തേടണം എന്ന് ആവശ്യപ്പെടുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും ഈമാനികമായ മറ്റു വിഷയങ്ങളിലും വിശ്വസിക്കുന്നവരെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. നിങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബിനെ നിങ്ങൾ ഭയപ്പെടണം, അവനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണം. വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങളിൽ അവനിലേക്ക് സാമീപ്യം തേടുകയും ചെയ്യണം. വജാഹിദൂ ഫീ സബീലിഹി, അവൻ്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മസമരത്തിൽ ഏർപ്പെടണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, എന്താണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള വബ്തഗു ഇലൈഹിൽ വസീല? നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീലയെ തേടണം എന്ന വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പഠിപ്പിച്ചു തന്നത് എന്താണ്? നമുക്ക് കാണാം, മിൻ ഫിഅലി ത്വആത്തി വതർക്കിൽ മആസി, അതായത് കുറ്റകൃത്യങ്ങൾ വെടിഞ്ഞുകൊണ്ടും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹുവിലേക്ക് വസീലയെ തേടുക എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും തിന്മകൾ ഉപേക്ഷിച്ചുകൊണ്ടും നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു തഫ്സീറിൽ നമുക്ക് കാണാം, മാ യുഖർരിബുഹും ഇലൈഹി മിൻ ത്വാഅതിഹി, അവനിലേക്ക് അടുപ്പിക്കുന്ന, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന സൽക്കർമ്മങ്ങളിൽ നിങ്ങൾ മുഴുകുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ചില തഫ്സീറുകളിൽ കാണാം, യഅനി ബിൽ വസീല അൽ ഖുർബ, വസീല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുക്കുന്ന സൽക്കർമ്മങ്ങളാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇമാമുൽ മുഫസ്സിരീൻ, വിശുദ്ധ ഖുർആനിന്റെ ആധികാരികമായ വ്യാഖ്യാതാവാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിൻ്റെ പ്രധാന കാരണം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് അദ്ദേഹം വിധേയനായി എന്നതുകൊണ്ടാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് തൻ്റെ ചാരത്ത് നിർത്തിക്കൊണ്ട് റസൂലുള്ള പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹു തഅ്വീൽ, അല്ലാഹുവേ ഈ വ്യക്തിക്ക് ഖുർആൻ വ്യാഖ്യാനം നീ പഠിപ്പിച്ചു കൊടുക്കണമേ. അല്ലാഹുമ്മ ഫഖീഹു ഫിദ്ദീൻ, അല്ലാഹുവേ ദീനിൽ അഗാധ ജ്ഞാനം, മതപരമായ അഗാധമായ അറിവ് ഇദ്ദേഹത്തിന് നൽകണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമായിരുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ള പറഞ്ഞു, വിശുദ്ധ ഖുർആൻ കൊണ്ട് ചിലരെ അള്ളാഹു ഉയർത്തി ഉയർത്തിക്കൊണ്ടുപോകും, വിശുദ്ധ ഖുർആൻ മുഖേന ചിലരെ അള്ളാഹു തരം താഴ്ത്തും. പ്രസ്തുത ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആൻ കൊണ്ട് ഉയർന്ന ഒന്നാമത്തെ സുഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നാണ്. സഹോദരങ്ങളെ, ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വസീല എന്നതിന് വ്യാഖ്യാനമായി പറഞ്ഞത് അൽ ഖുർബ, അള്ളാഹുവിലേക്ക് അടുക്കുന്ന സൽക്കർമ്മം എന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇമാം ഖതാദ റഹിമഹുല്ല പറയുകയാണ്, വബ്തഗു ഇലൈഹിൽ വസീല എന്ന് പറഞ്ഞാൽ ഐ തഖറബു ഇലൈഹി, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കണം, ബിത്വാഅതിഹി, അവനെ അനുസരിക്കുന്ന നന്മകൾ ചെയ്തുകൊണ്ട്, വൽ അമലി ബിമാ യുർലീഹ്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന അവനിഷ്ടമുള്ള നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കണം. ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 57-ാമത്തെ ആയത്തിൽ അള്ളാഹു പ്രത്യേകം പറഞ്ഞു, ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഈ ആരാധ്യന്മാർ അവർ പല ആളുകളും അവരെ ആരാധിക്കുന്നു, എന്നാൽ അവർ തന്നെ അള്ളാഹുവിലേക്ക് സാമീപ്യം തേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, മഹാന്മാരായ മുഫസ്സിറുകൾ ഇത്തരം വിഷയങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, വഹാദല്ലദീ ഖാലഹു ഹൗലാഇൽ അഇമ്മ, മുസ്ലിം പണ്ഡിതന്മാർ ഒന്നിച്ചു പറഞ്ഞൊരു വിഷയമാണിത്. ലാ ഖിലാഫ ബൈനൽ മുഫസ്സിരീന ഫീഹി, ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ ഇതിൽ എതിരഭിപ്രായമില്ല. വബ്തഗു ഇലൈഹിൽ വസീല എന്ന് പറഞ്ഞാൽ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത് എന്ന വിഷയത്തിൽ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ എതിരഭിപ്രായമില്ല എന്ന് പോലും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഒരു അടിമ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് തവസ്സുൽ എന്ന് വിശുദ്ധ ഖുർആൻ വിളിച്ചിട്ടുള്ളതെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച തവസ്സുലുമുണ്ട്, ഇസ്ലാം വിലക്കുന്ന തവസ്സുലുമുണ്ട്. അത്തവസ്സുലുൽ മശ്റൂഉ വത്തവസ്സുലുൽ മംനൂഉ എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് ഇസ്ലാം അനുവദിച്ചിട്ടുള്ള, ഒരു വേള പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, നമ്മളൊക്കെ സ്വീകരിക്കേണ്ടുന്ന ഇബ്തിഗാഹ്, നമ്മൾ ആഗ്രഹിച്ച് അള്ളാഹുവിലേക്ക് തവസ്സുലാക്കേണ്ടുന്ന രീതി ഏതൊക്കെയാണ്? അതിൽ ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങൾ മുൻനിർത്തി തവസ്സുലാക്കുക എന്നതാണ്. കഴിഞ്ഞ ഖുതുബയിൽ നാം ആ കാര്യം വിശദീകരിക്കുകയുണ്ടായി. അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് അത്യുത്തമമായ നാമങ്ങളുണ്ട്, അവ മുഖേന നിങ്ങൾ അവനിലേക്ക് പ്രാർത്ഥിച്ചു കൊള്ളുക. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ മുൻനിർത്തുക, തവസ്സുലാക്കുക എന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു നന്മയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമം വരുമ്പോൾ, പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ അവിടുന്ന് പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നു. നമുക്കൊക്കെ മനപ്പാഠമുള്ള പ്രാർത്ഥനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയെക്കുറിച്ച് കേട്ടാൽ പഠിക്കൽ നിർബന്ധം എന്ന് പഠിപ്പിച്ച ഒറ്റ പ്രാർത്ഥനയെ ഇസ്ലാമിലുള്ളൂ. അത് ഈ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയിൽ തുടർന്ന് നാം ചോദിക്കുന്നത് എന്താണ്? അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്. അള്ളാഹുവേ, നിന്റെ മുഴുവൻ നാമങ്ങളും മുൻനിർത്തി ഞാൻ നിന്നോട് യാചിക്കുകയാണ്, തേടുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തി തവസ്സുലാക്കുന്ന പ്രാർത്ഥനയാണ് വിഷമം തീരാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഒടുവിൽ നമുക്ക് കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പ്രാർത്ഥന നിർവഹിക്കുന്നവൻ്റെ വിഷമം മാറുകയും പ്രയാസം നീങ്ങുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ പ്രാർത്ഥനയിൽ എന്താണുള്ളത്? അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്. അള്ളാഹുവേ, നിന്റെ മുഴുവൻ നാമങ്ങളുമുള്ള, നിന്റെ മുഴുവൻ നാമങ്ങളും മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅസർത ഫീ ഇൽമിൽ ഗൈബി ഇൻദക. ഒന്നുകിൽ നീ നിനക്കിട്ട പേരുകൾ, നിന്റെ ഗ്രന്ഥത്തിൽ നീ പഠിപ്പിച്ച പേരുകൾ, നിന്റെ സൃഷ്ടികളിൽ നീ ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുത്ത നിന്റെ പേരുകൾ, നീ ആർക്കും പഠിപ്പിക്കാതെ അദൃശ്യജ്ഞാനത്തിൽ നീ ഒളിപ്പിച്ചു വെച്ച നിന്റെ നാമങ്ങൾ, എല്ലാ നാമങ്ങളും മുൻനിർത്തി റബ്ബേ ഞാൻ നിന്നോട് തേടുകയാണ് എന്ന് പ്രാർത്ഥിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരു പ്രാർത്ഥന കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിഷമം വരുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ, ബിറഹ്മതിക അസ്തഗീസു, നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്, സഹായം തേടുകയാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, രണ്ടാമത്തൊരു രൂപം അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, അവൻ്റെ വിശേഷണങ്ങൾ മുൻനിർത്തിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇതിൽ രണ്ടുമുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹിൻ്റെ നാമങ്ങളെ മുൻനിർത്തി തേടുന്നു. ബിറഹ്മതിക, അള്ളാഹുവേ നിന്റെ കാരുണ്യം കൊണ്ട് എന്ന് പറയുമ്പോൾ അവൻ്റെ വിശേഷണവും അതിൽപ്പെടുന്നു എന്നാണ്. അപ്പോൾ രണ്ടാമത്തത്, നമ്മൾ അള്ളാഹുവിലേക്ക് തവസ്സുലാക്കേണ്ട രണ്ടാമത്തെ രൂപം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അവൻ്റെ പ്രത്യേകതകൾ എടുത്തു പറഞ്ഞുകൊണ്ട് നാം അള്ളാഹുവിനോട് തേടുക എന്നതാണ്. സഹോദരങ്ങളെ, എത്രത്തോളം വേദന പരാതി പറഞ്ഞ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് അസ്സഖഫി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ഞാൻ മുസ്ലിമായ അന്ന് തുടങ്ങിയതാണ് എൻ്റെ വേദന എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, വേദനയുള്ള ഭാഗത്ത് നീ കൈവെക്കണം. ബിസ്മില്ലാ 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 നീ 3 തവണ പറയണം. അഊദു ബിഖുദ്റത്തില്ലാഹി അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. ചില റിവായത്തുകളിൽ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി എന്നാണുള്ളത്. രണ്ടായിരുന്നാലും അതിൽ അള്ളാഹുവിൻ്റെ വിശേഷണത്തെയാണ് മുൻനിർത്തുന്നത്. അങ്ങനെ 7 തവണ പറഞ്ഞപ്പോൾ എൻ്റെ വേദന മാറി എന്ന് ഉസ്മാൻ ഇബ്നു അബിൽ ആസ് അസ്സഖഫി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നതാണ്. സഹോദരങ്ങളെ, നമുക്ക് തവസ്സുലാക്കാൻ അനുവദിച്ചിട്ടുള്ള മൂന്നാമത്തെ ഒരു രൂപമാണ് ഈമാനിനെ മുൻനിർത്തിക്കൊണ്ട്, ഞാൻ വിശ്വസിച്ച ഒരാളാണ് പടച്ചവനെ, ആ വിശ്വാസത്തെ മുൻനിർത്തി ഞാൻ നിന്നോട് തേടുകയാണ്, ചോദിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിന് വേഗത്തിൽ ഉത്തരമുണ്ട് എന്നാണ്. വിശുദ്ധ ഖുർആൻ തന്നെ ഈ കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു പഠിപ്പിക്കുകയാണ് ചില ആളുകളുടെ പ്രാർത്ഥനയായി, റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനൂ ബിറബ്ബിക്കും. നിങ്ങൾ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കൂ എന്ന് ഒരു പ്രബോധകൻ ഞങ്ങളോട് വന്ന് ഈമാനിലേക്ക് വിളിക്കുന്ന ഒരാൾ പറഞ്ഞപ്പോൾ ഫആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു റബ്ബേ, റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ, അതുകൊണ്ട് ഞങ്ങളെ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണം പടച്ചോനെ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചവരാണ്, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ, ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു തരികയും ഞങ്ങളെ നല്ലവരിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇസ്ലാം നമുക്ക് പ്രാർത്ഥന പഠിപ്പിച്ചു തരികയാണ്. ഇത്തരത്തിലുള്ള ധാരാളം പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ കാണാം. ഏത്? ആമന്ന ഫക്തുബ്നാ മഅശാഹിദീൻ, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നല്ലവരിൽ നീ ഞങ്ങളെ രേഖപ്പെടുത്തണമേ. വിശ്വാസത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് തവസ്സുലാക്കാൻ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, അല്ലദീന യഖൂലൂന, മനുഷ്യരുടെ കൂട്ടത്തിൽ ചില നല്ല മനുഷ്യരുണ്ട്, അവർ പറയുകയാണ് റബ്ബനാ ഇന്നനാ ആമന്നാ, റബ്ബനാ ഇന്നനാ ആമന്നാ, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചവരാണ്, ഫഗ്ഫിർ ലനാ ദുനൂബനാ, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരണേ, ഞങ്ങൾ വിശ്വസിച്ചവരാണ്, ഞങ്ങൾ ഈമാനുള്ളവരാണ്, ഞങ്ങൾക്ക് പുറത്തു തരണേ. വഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്ത വിശ്വാസത്തെ മുൻനിർത്തി പ്രാർത്ഥിക്കൽ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു തവസ്സുലാണ് എന്നർത്ഥം. നാലാമത്തേത് നാം ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നതാണ്. നാം പലതവണ കേട്ട ചരിത്ര സംഭവമാണ് 3 പേർ ഗുഹയിൽ അഭയം പ്രാപിച്ചതും ഗുഹാമുഖം അടഞ്ഞതും. അവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി 3 പേരും പ്രാർത്ഥിച്ചത് എന്താണ്? അവർ ചെയ്ത ആത്മാർത്ഥമായ അമലുകളെ മുൻനിർത്തിയാണ് അവർ പ്രാർത്ഥിച്ചത് എന്ന് സഹോദരങ്ങളെ ഞാനും നിങ്ങളും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നല്ല കർമ്മങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നത് ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു തവസ്സുലാണ് എന്നർത്ഥം. അഞ്ചാമത്തേത് നല്ല ആളുകളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു തവസ്സുലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മിമ്പറിൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഒരാൾ പറയുകയാണ്, പ്രവാചകരെ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. മഴ ലഭിക്കാത്തതിൻ്റെ പേരിൽ, വെള്ളം കുറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ പ്രയാസത്തിലാണ്, വരൾച്ചയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ശക്തമായ മഴ ലഭിക്കുകയാണ്, മഴ അധികമാവുകയാണ്. അതേ വ്യക്തി പിന്നീട് വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, റസൂലെ, മഴ നിൽക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുവേ, ഈ പെയ്യുന്ന മഴ ഞങ്ങൾക്ക് ചുറ്റും അനുകൂലമാക്കണമേ, ഞങ്ങൾക്കെതിരാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുകയും മഴ നിലക്കുകയും ചെയ്തു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നുവെന്നും പ്രവാചകന്റെ മരണശേഷം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാറുണ്ടായിരുന്നു എന്നും ഹദീസുകളിൽ നമുക്ക് കാണാം. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയൽ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു തവസ്സുലാണ് എന്നർത്ഥം. സഹോദരങ്ങളെ, യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞതും അദ്ദേഹം ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞതും സൂറത്ത് യൂസുഫിൽ അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ് അവർ പറഞ്ഞത്? ഖാലു യാ അബാന ഇസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ. ഉപ്പാ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ ഞങ്ങളുടെ സഹോദരനെതിരെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞങ്ങൾക്ക് പുറത്തു കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ യാക്കൂബ് നബി തിരിച്ചു പറഞ്ഞു, ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും, തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും അവൻ കരുണ കാണിക്കുന്നവനുമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ അനുവദനീയവുമാണ്, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടൽ തവസ്സുൽ അനുവദിക്കപ്പെട്ട തവസ്സുലുമാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കു പറഞ്ഞുകൊണ്ട് നമുക്ക് ആവശ്യങ്ങൾ പറയൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു തവസ്സുലാണ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറിൽ അകപ്പെട്ട സന്ദർഭത്തിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ച വാചകം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നു. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനില്ല, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി അള്ളാഹ്. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിന് രക്ഷ കൊടുത്തിട്ട് അള്ളാഹു പറയാണ്, കദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, അപ്രകാരം മുഅ്മിനീങ്ങളെയും ഇത് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുത്തും. അള്ളാഹു തരുന്ന ഓഫറാണ് സഹോദരങ്ങളെ. നമ്മൾ ഈ വാചകം പറഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യം പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിക്കും. ഏത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് പറയുന്നത് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു തവസ്സുലാണ് എന്നർത്ഥം. നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു തവസ്സുലാണ്. നമുക്കറിയാം, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടപ്പോൾ, മക്കൾ മരിച്ചുപോയപ്പോൾ, തൻ്റെ കാലി സമ്പത്ത് തകർന്നടിഞ്ഞപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച വാചകം ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർ വഅൻത അർഹമുർ റാഹിമീൻ. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു, അയ്യൂബ് നബി അലൈഹിസ്സലാം റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം, അന്നീ മസ്സനിയൽ ദുർ, എന്നെ ഉപദ്രവം ബാധിച്ചിരിക്കുന്നു അല്ലാഹ്, വഅൻത അർഹമുർ റാഹിമീൻ, നീ കരുണ കാണിക്കുന്നവരിൽ ഏറെ കരുണ കാണിക്കുന്നവനാണ്. തൻ്റെ വിഷമം, തന്നെ ബാധിച്ച ഉപദ്രവം എടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു തവസ്സുലാണ് എന്നർത്ഥം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, അള്ളാഹുവേ ഈ സന്ദർഭത്തിൽ നീ എനിക്ക് എന്ത് ചെയ്തു തന്നാലും ഞാനതിനാവശ്യക്കാരനാണ് റബ്ബേ. അള്ളാഹുവേ നിന്റെ സഹായം ആവശ്യമുള്ളൊരു സമയത്താണ് ഞാനുള്ളത്. നീ എന്ത് സഹായം ചെയ്തു തന്നാലും, നീ എന്ത് അനുഗ്രഹം ഇറക്കി തന്നാലും ഞാനതിനാവശ്യക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആവശ്യം ബോധ്യപ്പെടുത്തി മൂസ അലിഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ വിഷമങ്ങൾ മുഴുവൻ അവതരിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവിനോട് തേടുന്നത്. ഖാല റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വസ്തഅല റഅസു ശൈബ വലം അകും ബിദുആഇക റബ്ബി ശഖിയ. അദ്ദേഹം പറയാണ്, അള്ളാഹുവേ എൻ്റെ തലമുടി നരച്ചു തുടങ്ങി, എല്ലുകൾ ബലഹീനമായി തുടങ്ങി, എൻ്റെ ഭാര്യ വന്ധ്യയാണ്, എനിക്ക് മക്കളില്ലാത്ത ബേജാറുണ്ട്, എൻ്റെ ഈ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കാൻ പറ്റുന്ന നല്ലൊരു സന്താനത്തെ തരണേ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിഷമങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നത് അത് അള്ളാഹുവിലേക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള തവസ്സുലായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞു പ്രാർത്ഥിക്കൽ വലിയ നല്ല കാര്യമാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെ നേതാവ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അബൂ ഉലക നിഅമതിക അലയ്യ, അള്ളാഹുവേ നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഞാൻ എടുത്തു പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തേടുകയും അത് ചൊല്ലിയ രാത്രി മരിച്ചാൽ അവൻ സ്വർഗത്തിലാണ്. അവൻ അത് രാവിലെ ചൊല്ലി വൈകുന്നേരമാകും മുമ്പ് മരിച്ചാൽ സ്വർഗത്തിലാണ്. അത് വൈകുന്നേരം ചൊല്ലി രാവിലെയാകും മുമ്പ് മരിച്ചാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ ചെയ്തു പോയ കുറ്റങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തേടൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു വസീലയാണ്. നോക്കൂ, ഖുർആൻ പഠിപ്പിക്കുന്നത് റബ്ബി ഇന്നി ലലംതു നഫ്സി ഫഗ്ഫിർലി, എനിക്ക് അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണേ, ഞാൻ എന്നോട് തന്നെ അക്രമം ചെയ്തവനാണ്. ആദ്യത്തെ മനുഷ്യൻ ആദം നബിയും ഭാര്യയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് എന്താണ്? റബ്ബനാ ലലംനാ അൻഫുസനാ ഫഗ്ഫിർ ലനാ, അള്ളാഹുവേ നീ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തു പോയി, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, നീ ഞങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന് പറഞ്ഞ് ആദ്യത്തെ മനുഷ്യൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ള തവസ്സുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തി, അവൻ്റെ വിശേഷണങ്ങൾ മുൻനിർത്തി, നല്ല ആളുകളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി, അവൻ അള്ളാഹു അതുപോലെ തന്നെ കിട്ടിയ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ് ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദുആ ചെയ്യുക എന്നതാണ് എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അത്തരം കാര്യങ്ങൾ നാം ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സാമീപ്യം തേടുക എന്നതാണ് തവസ്സുൽ എന്നും അതിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള രൂപവുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ പലപ്പോഴും തവസ്സുലിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന, ഇസ്ലാം അനുവദിച്ചിട്ടില്ലാത്ത തവസ്സുലിലേക്ക് പോകുന്ന ധാരാളം ആളുകളെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മരണപ്പെട്ട അമ്പിയ ഔലിയാവുകളെ ഇടയാളന്മാരും മധ്യവർത്തികളുമായി സ്വീകരിച്ച് അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുകയാണ് എന്ന് പറയുന്ന പിഴച്ച വാദഗതി സ്വീകരിച്ച ആളുകളെ നമ്മളിന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മഹാത്മാക്കളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഇടതേടുകയാണ് എന്ന് പറയുന്ന ആളുകളെയും ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഇതിന് പ്രമാണങ്ങളുടെ പിന്തുണയില്ല എന്ന് മാത്രമല്ല, ഒരു നിലക്കും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു വാദമാണ് ഇത്. കാരണം നമ്മിലേക്ക് ഏറെ അടുപ്പമുള്ള അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ഒരാളുടെയും ആവശ്യമില്ല. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിനെ കുറിച്ച് ചില ആളുകൾ ചോദിച്ച സന്ദർഭത്തിൽ അള്ളാഹു മറുപടി പറയാൻ വേണ്ടി പറയുകയാണ്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് താങ്കളോട് ചോദിച്ചാൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഫഇന്നി ഖരീബ്, ഞാൻ അവരോട് അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, എന്നോട് പ്രാർത്ഥിക്കുന്നവന് ഞാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ എന്ന് പഠിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. കയറ്റം കയറുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് പറയണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. ചില ആളുകൾ ഉറക്കെ പറയാൻ തുടങ്ങി അള്ളാഹു അക്ബർ. തക്ബീറിൻ്റെ ധ്വനികൾ ഉറക്കെ പറയാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ അത്യുച്ചത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇർബഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ഒന്ന് മിതത്വം കാണിക്കണം. ഇന്നക്കും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ, നിങ്ങൾ എവിടെയോ ഉള്ളവനെയോ ഒന്നും കേൾക്കാത്തവനെയോ അല്ല നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങൾ അടുത്തുള്ള എല്ലാം കേൾക്കുന്ന സമീആയ ഖരീബായ അള്ളാഹുവിനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. ഇന്നക്കും തദ്ഊന സമീഅൻ ഖരീബ ഫഹുവ മഅക്കും, അവൻ നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാം കേൾക്കുന്ന സമീപസ്ഥനായ റബ്ബിനോടാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹോദരങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുകയാണ്. മാത്രവുമല്ല, ശിർക്കിലകപ്പെട്ട ആളുകൾ പറഞ്ഞ അതേ വാദമാണ് ഇത്. അവർ പറഞ്ഞത് എന്താ? മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ, ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇവരെ ഞങ്ങൾ തേടുന്നത്, ഇവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിയ, അവരോട് പ്രാർത്ഥിച്ച ആളുകൾ പറയാണ് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനാണ് ഞങ്ങൾ അപ്രകാരം ചെയ്യുന്നത് എന്നാണ്. ചില സന്ദർഭങ്ങളിൽ അവർ പറഞ്ഞത് എന്താ? വയഖൂലൂൻ ഹാഉലായി ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയുന്നവരാണിവർ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്ന, ശിർക്കിലകപ്പെടുന്ന സമൂഹത്തെ സഹോദരങ്ങളെ നമ്മൾ കാണുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, പൊന്നു മോനെ എന്ന് വിളിച്ച് സ്നേഹത്തോടെ പറയാണ്, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം മോനെ. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിനക്ക് വല്ല സഹായവും തേടാനുണ്ടെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടണം മോനെ എന്ന് പ്രാർത്ഥിക്കുന്നത്, പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മോട് അടുപ്പമുള്ളവനാണെന്നും നാം അവനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും അള്ളാഹു മതി ഒരടിമക്ക് എന്നതും ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തത്വമാണെങ്കിൽ, ഒരടിമക്ക് അള്ളാഹു പോരെ, ഇടയാളന്മാരെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന സമൂഹ നേതാക്കളാണ് നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പോരെ ഒരു അടിമക്ക് എന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചോദ്യമല്ല, ഖുർആനിന്റെ ചോദ്യമാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. തൻ്റെ അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ? തൻ്റെ ആവശ്യങ്ങൾ, തൻ്റെ ആഗ്രഹങ്ങൾ, തൻ്റെ പ്രതിസന്ധികൾ തീർക്കാൻ അള്ളാഹു പോരെ എന്നത് ഖുർആനിൻ്റെ ചോദ്യമാണ്. സഹോദരങ്ങളെ, തേട്ടം മുഴുവൻ, പ്രാർത്ഥന മുഴുവൻ അത് അള്ളാഹുവിനോട് മാത്രം എന്ന സന്ദേശമാണ് ഒരു മുസ്ലിമിന് എന്നും എപ്പോഴും എവിടെയും ഉയർത്തിപ്പിടിക്കാനുള്ളത് എന്ന് നാം മനസ്സിലാക്കുക. ഷിർക്കിൻ്റെ ലവലേശം പോലും നമ്മിലേക്ക് വരാനും പാടില്ല, ഷിർക്കിനോട് ലവലേശം പോലും നാം സഹകരിക്കാനും പാടില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ എല്ലാ ഷിർക്കിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. കടം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതിൽ നിന്ന് അവർക്ക് മോചനം നൽകണം റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫയും ശമനവും നൽകണം യാ അള്ളാഹ്. അള്ളാഹുവെ, പല ആവശ്യങ്ങളും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അറിയുന്ന അള്ളാഹുവെ, അവരുടെ നല്ല നല്ല ആഗ്രഹങ്ങൾ നീ അവർക്ക് സഫലമാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.